ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറേ ആയിട്ട് റിക്വസ്റ്റ് ഉള്ളൊരു വീഡിയോ ആണ്. കുറച്ച് പേര് കുറച്ച് ഓർഡേഴ്സ് ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഫ്രോക്ക് നൈറ്റിയിൽ തന്നെ വിത്ത് ഷോളോട് കൂടിയുള്ള കളക്ഷൻസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കായിട്ട് നമ്മൾ ആ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിന് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇന്നും നമുക്ക് പഴയ വീഡിയോസിൻ്റെ സ്ക്രീൻഷോട്ടായിട്ട് വരുന്നവരുണ്ട്. ഈ frock nightie with ഷോളായിട്ടുള്ളത് കൊണ്ടുവരണം എന്നുള്ളത് പറഞ്ഞിട്ട് സെയിം റേറ്റും പാറ്റേണൊക്കെയാണ്, സെയിം ആ ഒരു പാറ്റേണൊക്കെയാണ്, ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ, ആ ഒരു കോമ്പിനേഷനിൽ ഡിഫറെൻറ്റ് പ്രിൻ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേ റേറ്റ് ഒക്കെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു XL XXL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. 90 പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നൽകുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഒരു വി നെക്കാണ് കേട്ടോ വരുന്നത്. ഒരു 55-56ഓളം ലെങ്ത് വരുന്നുണ്ട്. റിബ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള ഷോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്ത് ഷോളായിട്ടാണ് വന്നിട്ടുള്ളത്. 390 പ്ലസ് ഷിപ്പിംഗ്, 390 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ മെറൂൺ ആണ് വന്നിട്ടുള്ളത്. റിബ് സ്ലീവ് ഒക്കെ തന്നെ സെയിം നമ്മുടെ ഫ്രോക്ക് നൈറ്റി ആണ്. ജസ്റ്റ് അതിൽ ഷോൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെ ഷോൾ കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയും വലുപ്പമുള്ള നല്ല ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് ഈ ഒരു പ്രിന്റിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് അതിന് തന്നെ റെഡ് ചില്ലി ഷെയ്ഡാണ്. ഇതുപോലെയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു അത്യാവശ്യം കുറച്ച് സ്റ്റോക്ക് അവൈലബിൾ ആണ്. എന്നാലും നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ നമ്മുടെ അപ്ഡേഷൻസ് ഫോളോ ചെയ്തിട്ട് വേഗം ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി കാണിക്കുന്ന ഈ ഒരു മൂന്ന് പ്രിന്റും ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അത് ഞാൻ എടുത്ത് പറയാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് ഇത് വന്നിട്ടുള്ളത്. റിബ് സ്ലീവ് ഒക്കെയാണ് വന്നത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്ക് ഈ ഒരു പ്രിന്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് അത്യാവശ്യം അവൈലബിൾ ആണ്. സെയിം തന്നെ പാറ്റേണിൽ വരുന്ന ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഇതേ ഷോളാണ് കേട്ടോ വലിപ്പം വരുന്നത്. ജസ്റ്റ് ഞാൻ അങ്ങനെ വെച്ച് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ട്. ഫസ്റ്റ് വൺ ഈ ഒരു റെഡാണ് വന്നിട്ടുള്ളത്.
കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഈ ഒരു രണ്ട് ഷെയ്ഡ്സിലാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ മൂന്ന് പ്രിൻറ്റും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വൺ മൂന്ന് കളേഴ്സും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സെയിം തന്നെ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. വേഗം തന്നെ ഇത് കാത്തിരുന്നവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, ഇതിനെക്കുറിച്ചുള്ള, ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. നമ്മളിതിന്റെ ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നതായിരിക്കും. ഇൻഷാല്ല പുതിയ വീഡിയോസായിട്ട് ഇനിയും വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.